സദൃശ്യവാക്യങ്ങളിൽ ഉത്തമയായ സ്ത്രീയെക്കുറിച്ച് 31-ാം അധ്യായം 18-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നുണ്ട്, രാത്രിയിൽ അവളുടെ വിളക്ക് കെട്ടുപോകുന്നില്ല എന്ന്. അപ്പൊ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഇവിടെ രാത്രി ലൈറ്റ് ഇട്ടുകൊണ്ട് കിടന്നുറങ്ങുന്ന, എനിക്ക് ലൈറ്റ് കിടന്നാലും കുഴപ്പമില്ല, ഞാൻ ഉറങ്ങും. പക്ഷേ രാത്രി മുഴുവൻ ലൈറ്റ് ഇട്ടുകൊണ്ട് കിടക്കുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. അല്ല, അതൊരു സിംബോളിക് മീനിങ് ആണ്. അവൾക്ക് രഹസ്യങ്ങളില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അവളിൽ ഇരുട്ടില്ല. എപ്പോൾ വേണമെങ്കിലും ആർക്കും കടന്നു ചെല്ലാവുന്ന, എപ്പോൾ വേണമെങ്കിലും ആർക്കും പരിശോധിക്കാവുന്ന നിലയിൽ ട്രാൻസ്പെറൻ്റ് ആണ് അവളുടെ ജീവിതമെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ വീട് ഒരു വിളക്ക് കത്തിച്ചു വെച്ചിരിക്കുന്ന ഒരു ഭവനമായിരിക്കണം. അവിടെ രഹസ്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അവിടെ പിശാചിൻ്റെ യാതൊരു പ്രവൃത്തികളും ഇരുളിൻ്റെ യാതൊരു പ്രവൃത്തിയും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ജീവിതം ഇരുളിൻ്റെ പ്രവൃത്തികളില്ലാത്തൊരു ജീവിതമായിരിക്കണം. ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. ആർക്കും എപ്പോഴും കാണാൻ കഴിയുന്ന വെളിച്ചമുള്ള ഒരു ഭവനമായിരിക്കണം, ഒരു ജീവിതമായിരിക്കണം നമ്മുടെ ജീവിതം. ഏലീശായുടെ ജീവിതം എന്ന് പറയുന്നത് ട്രാൻസ്പെറൻ്റ് ആയിരുന്നു. അവന് ഹിഡൻ അജൻഡാസ് ഇല്ല, അവൻ്റെ മനസ്സിൽ വേറെ ഒന്നുമില്ല, വേറൊരു ചിന്തകളുമില്ല. എപ്പോൾ വേണമെങ്കിലും ആർക്കും ചെന്ന് കയറാൻ പറ്റുന്നതായിരുന്നു അവൻ്റെ മുറി. എപ്പോൾ വേണമെങ്കിലും ചെന്ന് കയറാൻ പറ്റുന്നതായിരുന്നു അവൻ്റെ ജീവിതം. നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചേ, ജീവിതത്തിൻ്റെ എത്രയോ സന്ദർഭങ്ങളിൽ നമുക്ക് ഇരുളിൻ്റെ മറവ് അത്യാവശ്യമാണ്. മറ്റുള്ളവർ കാണരുതാത്ത എന്തെല്ലാം പ്രവൃത്തികൾ ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യാൻ കഴിയാത്ത എത്രയോ ചിന്തകൾ നമ്മുടെ മനസ്സിൽ കയറി ഇറങ്ങുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിലുള്ള വികാരങ്ങളിൽ എത്രയെണ്ണം നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും, എത്രയെണ്ണം ഒളിച്ചു വെക്കേണ്ടി വരുന്നുണ്ട്. വിശുദ്ധനായ ഒരു മനുഷ്യൻ ഒളിച്ചു വെക്കാനൊന്നുമില്ല. വിശുദ്ധനായ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ കയറിയിറങ്ങുന്ന ചിന്തകൾ വായിക്കാൻ ഒരു യന്ത്രം വെച്ചു കൊടുത്താലും അവനൊന്നും സംഭവിക്കാനില്ല. കാര്യം അവൻ്റെ ഹൃദയം വിശുദ്ധമായ ഹൃദയമാണ്, അവൻ്റെ തല വിശുദ്ധമായ തലയാണ്, അവൻ്റെ ശരീരം വിശുദ്ധമായ ശരീരമാണ്. അവന് സ്പെസിഫിക്കായിട്ട് ആരെന്ത് വന്ന് നോക്കിയാലും ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ വെളിച്ചത്തിൻ്റെ ജീവിതമാണ് അവൻ ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, വെളിച്ചത്തിൻ്റെ ജീവിതമാണോ നമ്മൾ ജീവിക്കുന്നത്? വെളിച്ചത്തിൻ്റെ ജീവിതം ജീവിക്കുന്നവന് മാത്രമേ ഒരു വിശുദ്ധ ജീവിതം ജീവിക്കാൻ കഴിയത്തുള്ളൂ. അടുത്തായിട്ടൊരു കസേരയാണ്. കസേര അധികാരത്തിൻ്റെ കസേരയല്ല, പ്രത്യുത അധ്വാനത്തിന്റെ കസേരയാണ്. എന്തിനാണ് കസേര? എപ്പോഴും അവൻ കിടക്കുകയല്ലെന്നാ അതിൻ്റെ അർത്ഥം. അവിടെ കട്ടിലുണ്ടെങ്കിലും കട്ടിലേൽ മാത്രമല്ല അവൻ്റെ ജീവിതം. അവൻ്റെ ജീവിതം അവൻ്റെ കസേരയിലാണ്. വിശ്രമിക്കാൻ അവൻ കട്ടിലേൽ കിടക്കുമായിരിക്കും. പക്ഷേ കട്ടിലിൽ നിന്ന് അവൻ പെട്ടെന്ന് തന്നെ എവിടേക്ക് എഴുന്നേറ്റ് വരുന്നു? കസേരയിലേക്ക് വരുന്നു. Is writing letters. ഒരു പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, ഏലീശ ഏലിയാവിന് ശേഷം ഏലിയാവിൻ്റെ ശുശ്രൂഷകളെല്ലാം ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളിൽ ബൈബിൾ സ്കൂളുകളുണ്ട്, പല സ്ഥലങ്ങളിൽ പ്രവർത്തനമുണ്ട്, പല സ്ഥലങ്ങളിലെ ഇടപെടലുകളുണ്ട്. He was writing letters.
He was dealing with people. ആളുകളുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ ഇവരോടാണ് വന്ന് പറയുന്നത്. എലീശ ഒരു വിശുദ്ധനാകാനുള്ള കാരണം അവൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത നമ്മൾ തുടർമാനമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അവൻ ജനങ്ങളോട് വളരെ അടുത്ത ആളാണ്. ഏലിയാവിൽ നിന്ന് അവനുള്ള വലിയൊരു വ്യത്യാസം അതാണ്. ഏലിയാവിൻ്റെ അടുത്ത് ആളുകൾക്ക് അടുക്കാൻ പ്രയാസമാണ്. പക്ഷേ എലീശ അങ്ങനെയല്ല. അവരുടെ ജീവിതത്തിലെ, ജനങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയും അവർ വന്ന് പറയുന്നത് ഇവൻ്റെ അടുത്താണ്. പ്രിയമുള്ളവരെ, നിങ്ങളൊരു വിശുദ്ധയായ സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് ആളുകൾ വന്ന് കുശുമ്പും കുന്നായ്മയും ഒന്നുമല്ല പറയുന്നത്. നിങ്ങളുടെ അടുത്ത് ആളുകൾ വന്ന് പറയുന്നത് അവരുടെ പ്രതിസന്ധികളാണ്, പ്രയാസങ്ങളാണ്. If you are a child of God, നിങ്ങളുടെ അടുത്ത് എത്ര പേര് കൗൺസിലിങ്ങിന് വേണ്ടി, കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ വലിയ വാക്കൊന്നും ഉപയോഗിക്കണ്ട, വേദപുസ്തക പ്രകാരമുള്ള ഒരു ഉപദേശം തിരക്കി, ഒരു ആശ്വാസം തിരക്കി നിങ്ങളുടെ അടുത്ത് എത്ര പേര് വരുന്നുണ്ട്? നിങ്ങളുടെ ടെലിഫോണിൽ കൂടെ നിങ്ങൾ എത്ര മണിക്കൂറാക്കണമെന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തുവാ നിങ്ങൾ പറയുന്നേ? ആളുകളെ ആശ്വസിപ്പിക്കുന്ന എത്ര വാക്കുകൾ നിങ്ങളുടെ ടെലിഫോണിൽ കൂടെ വരുന്നുണ്ട്? ഇമെയിൽ ഉപയോഗിക്കുന്ന, ഫേസ്ബുക്കിൽ കയറി ഇറങ്ങുന്ന ഉപദേശിമാരെ ഞാൻ ചോദിച്ചോട്ടെ, ഫേസ്ബുക്കിൽ ഇന്ന് ഉപദേശിമാരുടെ ബഹളം. ഈയിടെ ഒരാൾ എനിക്ക് എഴുതി കൊടുത്ത് പറഞ്ഞു, ഫേസ്ബുക്ക് എപ്പം തുറന്നു കഴിഞ്ഞാലും ഉപദേശിമാരെല്ലാം ഓൺലൈനാണ്, ഉപദേശിമാരെല്ലാം ഓൺലൈനാണ്. ഫേസ്ബുക്ക് തുറന്ന ആരെങ്കിലും ഓൺലൈൻ ആകുന്നതിന് ഞാൻ എതിരൊന്നും പറയല്ല, പക്ഷെ എന്തിനാ നിങ്ങൾ ഫേസ്ബുക്കിൽ കയറിയിരിക്കുന്നത്? ആരെയെങ്കിലും ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണോ? അല്ലെങ്കിൽ ഈ അക്കൗണ്ട് ഒന്ന് നിർത്താമോ നിങ്ങൾക്ക്? എന്തിനാ നിങ്ങൾ ഈ സോഷ്യൽ നെറ്റ്വർക്കിനകത്ത് കയറി വെറുതെ നിങ്ങളുടെ ലൈഫ് കളയുന്നത്? വേദപുസ്തകം വായിക്കത്തില്ല, പ്രാർത്ഥിക്കത്തുമില്ല, ഫേസ്ബുക്കിൻ്റെ മുമ്പിൽ കുത്തിയിരിക്കുക ഉപദേശിമാർ. പിള്ളേരുടെ കാര്യമൊന്നും പറയേണ്ടത് പോട്ടെ. ഒരു പെങ്കൊച്ചിനോട് ഞാൻ ഈ അടുത്ത സമയത്ത് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു, മോളെ നീ എത്ര മണിക്കൂർ ഫേസ്ബുക്കിൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്? അവൾ പറഞ്ഞു, not much uncle, not much. അവൾ പറഞ്ഞു, but still not more than 5 hours. അവൾ വെറുതെ പറഞ്ഞതാ, അതിലൊക്കെ കൂടുതൽ അവൾ ഇരിക്കുന്നുണ്ട്. നല്ല കൊച്ചാ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കൊച്ചാ. അവൾ മോശമായ കാര്യമൊന്നുമല്ല, she is a very nice girl. പക്ഷേ അവളുടെ 5 hours ഈ സോഷ്യൽ നെറ്റ്വർക്കിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അവൾ എങ്ങനെയാ ബാക്കിയുള്ള എന്ത് കാര്യം അവർക്ക് നടക്കും? ഉപദേശിമാർ ഇതിൻ്റെ പിന്നാലെ പോയി കുത്തിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? എപ്പോഴാണ് നിങ്ങൾക്ക് വേദപുസ്തകം വായിക്കാൻ സമയം കിട്ടുന്നത്? ഫേസ്ബുക്കിനകത്ത് എനിക്കും അക്കൗണ്ടുണ്ട്, നിങ്ങൾക്ക് മിക്കവാറും ഉള്ളവരെക്കാളും കൂടുതൽ ഫ്രണ്ട്സ് എനിക്കുണ്ട്. പക്ഷേ എന്തിനാണിതൊന്ന്? എന്തിനാണ് നിങ്ങൾക്കൊരു കസേര? ജനങ്ങൾക്ക് ആശ്വാസം പകർന്നു കൊടുക്കാനാണ്, ജനങ്ങൾക്ക് ദൈവവചനം പറഞ്ഞു കൊടുക്കാനാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഗ്രഹിക്കുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നു. നിങ്ങൾക്കൊരു ടെലിഫോൺ ഉണ്ടെങ്കിൽ ആശ്വാസത്തിൻ്റെ വചനങ്ങൾ പറയാനല്ലാതെ പാസ്റ്ററുടെ കുറ്റം പറയാനല്ല ടെലിഫോൺ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഏത് സാഹചര്യങ്ങളെയും അവസരങ്ങളെയും ഉപയോഗിക്കേണ്ടത് മറ്റുള്ളവരുടെ ഉന്നമനത്തിനും നന്മയ്ക്കും വേണ്ടിയാണ്. ഹല്ലേലൂയ. എലീശായ്ക്ക് ഒരു കസേരയുണ്ട് അവിടെ. എന്തിനാ? അവൻ ആളുകൾക്ക് കത്തെഴുതുന്നു, അവൻ ദൈവവചനം വായിക്കുന്നു, പഠിക്കുന്നു. അധികാരത്തിൻ്റെ കസേരയല്ല അത്, അധ്വാനത്തിൻ്റെ കസേരയാണ്.
അതുകൊണ്ടാണ് ഈ ശൂനേംകാരത്തി പറയുന്നത്, now I perceive that this man is a holy man of God. ഇപ്പോൾ ഞാൻ അറിയുന്നു ഈ മനുഷ്യൻ വിശുദ്ധനായ ഒരു ദൈവപുരുഷനാണെന്ന് ഞാൻ അറിയുന്നു. ഒറ്റ ദിവസം കൊണ്ടല്ല മനസ്സിലാക്കുന്നത്. എലീശായുടെ ജീവിതത്തിൽ ഇവൾ ഇത്രേ കണ്ടുള്ളല്ലോ, പക്ഷെ ഇത്രയും ആകാൻ തന്നെ എലീശ ലളിതമായ ജീവിതം ജീവിക്കുന്നവനും എലീശ മോഹങ്ങളില്ലാത്തവനും എലീശ അധികാരമോഹങ്ങളില്ലാത്ത അല്ലെങ്കിൽ പണമോഹമില്ലാത്ത ഏത് രീതിയിലും മോഹങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിച്ച സംതൃപ്തനായ ഒരു മനുഷ്യനാണ്. അവൻ പ്രാർത്ഥനാ മനുഷ്യനാണ്. അവൻ ദൈവവചനം സ്ഥിരമായി പഠിക്കുകയും അതുമായിട്ട് ഡീൽ ചെയ്യുന്ന, ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന ഒരു ദൈവപുരുഷനാണ്. അവൻ റെസ്റ്റ് എടുക്കുന്നത് അടുത്ത പണിക്ക് വേണ്ടിയാണ്. അവൻ കട്ടിലല്ല എപ്പോഴും കിടക്കുന്നത്, കസേരയിലാണ് ഇരിക്കുന്നത്. അവനൊരു മേശയുണ്ട്. അവൻ്റെ ജീവിതം ട്രാൻസ്പെറൻ്റ് ആണ്. ആർക്കും അവൻ്റെ ജീവിതത്തിലെ ഏത് സ്ഥലങ്ങളിലേക്കും വ്യവസ്ഥകളിലേക്കും അവസ്ഥകളിലേക്കും കയറി ചെല്ലാൻ എപ്പോഴും കഴിയുന്ന രീതിയിൽ അവൻ ട്രാൻസ്പെറൻ്റ് ആണ്. Very good. പക്ഷേ ഇത് ഒരു ദിവസം കൊണ്ടല്ല. അവൻ്റെ ജീവിതത്തിൻ്റെ ആദ്യം മുതലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചാൽ അവിടെ എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഇത് അനേക വർഷങ്ങളിലെ ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. ഒരു ദിവസം കൊണ്ട് ആർക്കും അങ്ങനെ ഹോളി മാൻ ഓഫ് ഗോഡ് എന്നും ഹോളി വുമൺ ഓഫ് ഗോഡ് എന്നും ഒന്ന് ജനങ്ങളുടെ മധ്യത്തിൽ നിന്ന് സാക്ഷ്യം പ്രാപിക്കാനൊന്നും പറ്റത്തില്ല. അസാമാന്യമായ ഡിസിപ്ലിൻ ആവശ്യമുണ്ട്. ഏലീശായ പോലെ ഞാൻ ഒരു ദൈവപുരുഷനാണെന്ന് ആളുകളൊക്കെ പറയുന്ന കേൾക്കുന്ന എനിക്ക് സന്തോഷമാണ്. പക്ഷേ ഏലീശ ജീവിച്ചതുപോലെ ഒരു ജീവിതം ജീവിക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് ആലോചിക്കണം. ഏലീശായുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു പഠനമാണ് ഇനി നമ്മൾ പെട്ടെന്ന് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഏലീശ മാത്രമല്ല, ഏലിയാവിനെ കുറിച്ചും പറയുന്ന ഇതാണ്. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 24-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ സരഫാത്തിലെ വിധവ പറയുന്നൊരു കാര്യമുണ്ട്, നീ ഒരു ദൈവപുരുഷനെന്ന് ഞാൻ അറിയുന്നെന്നാണ് പറയുന്നത്. അപ്പൊ എലീശ മാത്രമല്ല ദൈവപുരുഷൻ, ഏലിയാവും ദൈവപുരുഷനാണ്. എലീശായെ കുറിച്ച് 2 രാജാക്കന്മാരുടെ പുസ്തകം നമ്മുടെ ഭാഗത്ത് അതിന്റെ 4-ാം അധ്യായത്തിൽ 9-ാം വാക്യത്തിൽ ശൂനേംകാരത്തി സ്ത്രീയും പറയുകയാണ്, എലീശ വിശുദ്ധനായ ഒരു ദൈവപുരുഷൻ. എന്നാൽ ഈ ഏലിയാവും ഏലീശായും ഭയങ്കര വ്യത്യസ്തരാണ്. ഏലിയാവ് ആരാണ്, ഏലീശ ആരാണ്? It is totally different. അവരുടെ ലൈഫും അവരുടെ ഇടപെടലുകളും അവരുടെ എന്താണ് പ്രത്യേകതകളും ശൈലികളും എല്ലാം ഭയങ്കര വ്യത്യാസമാണ്. ഈ രണ്ടുപേരെയും കുറിച്ച് പെട്ടെന്ന് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം ഈ രണ്ട് കൂട്ടരോടും ഒരേപോലെ തന്നെ ഇടപെടുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കുന്ന പോലെ എന്നെ പോലെ എല്ലാവരും ആയാലേ ദൈവം ഇടപെടത്തുള്ളെന്നുള്ള അഹങ്കാരമൊന്നും നമുക്ക് വേണ്ട. നമ്മളോട് ദൈവം ഇടപെടുന്നത് പോലെ തന്നെ നമ്മളിൽ നിന്ന് വ്യത്യസ്തരായ ആളുകളോടും ദൈവം ഇടപെടുന്നുണ്ട്. നമ്മുടെ ചിന്ത എല്ലാവരും നമ്മളെ പോലെ ആയാലേ ദൈവം ഇടപെടത്തുള്ളെന്നാണ്. എലീശായെക്കുറിച്ച് ഏലിയാവിനോട് ആദ്യം പറയുന്നത് ആരാന്നറിയാമോ? ആരാ? ദൈവം തന്നെയാണ്. ഏലിയാവിനോട് ഏലീശായെക്കുറിച്ച് ആദ്യം പറയുന്നത് ദൈവം തന്നെയാണ്. നമ്മൾ 19-ാം അധ്യായം 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ ഏലിയാവ് കർമ്മേലിൽ നിന്ന് ഓടിപ്പോയി, അല്ലെങ്കിൽ കർമ്മേലിൽ നിന്ന് മാറി ഒടുവിൽ ഹോറേബ് പർവ്വതത്തിൽ വെച്ച് ദൈവം അവനോട് സംസാരിക്കുമ്പോൾ അവൻ മരിക്കാനൊക്കെ ആഗ്രഹിച്ചെങ്കിലും ദൈവം വലിയ ശുശ്രൂഷ നൽകി അവനെ പറഞ്ഞു വിടുന്നുണ്ട്. സമയമുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് പറയാം. പക്ഷേ അവിടെ അവൻ ചെയ്യേണ്ടതായ ശുശ്രൂഷകളെക്കുറിച്ച് പറയുമ്പോൾ 15-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, യഹോവ അവനോട് അരുളിച്ചെന്നാൽ, നീ പുറപ്പെട്ട് ദമ്മശേക്കിന്റെ മരുഭൂമി വഴിയായി മടങ്ങിപ്പോക. നീ എത്തുമ്പോൾ ഹസായേലിനെ അരാമിന് രാജാവായിട്ട് അഭിഷേകം ചെയ്യുക. നിംശിയുടെ മകനായ യേഹുവിനെ ഇസ്രായേലിന് രാജാവായിട്ട് അഭിഷേകം ചെയ്യണം. ആബേൽ മെഹോലായിൽ നിന്നുള്ള സാഫാത്തിന്റെ മകനായ എലീശയെ നിനക്ക് പകരം പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്യണം. മൂന്ന് വ്യത്യസ്ത ഓഫീസേഴ്സ് ഇവിടെ കാണുന്നത്. മൂന്ന് വ്യത്യസ്തമായ ഓഫീസേഴ്സ്. ഇത് മൂന്നും ദൈവമാണ് കൈകാര്യം ചെയ്യുന്ന പറയുന്നത്. ഇത് മൂന്ന് പേരെയും അഭിഷേകം ചെയ്യുന്ന ആരാ? ദൈവം തന്നെയാണ്. അപ്പൊ ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് ഒത്തിരി ഇതിനകത്തുനിന്ന് പഠിക്കാനായിട്ട് പറ്റി. ഒന്ന്, നീ അരാമിലേക്ക് പോയിട്ട് അവിടെ ദമ്മശേക്കിന്റെ മരുഭൂമി വഴിയായി മടങ്ങിപ്പോവുക. അവിടെ എത്തുമ്പോൾ ഹസായേലിനെ അരാമിന് രാജാവായിട്ട് അഭിഷേകം ചെയ്യണം. സിറിയയുടെ രാജാവായിട്ട് നിംശിയുടെ മകനായ ഹസായേലിനെ അഭിഷേകം ചെയ്യണം. സിറിയ എന്ന് പറഞ്ഞാൽ ഇസ്രായേലൊന്നും അല്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ഒരു സെക്യുലർ കൺട്രിയാണ്, അല്ലേ? പലപ്പോഴും ഇസ്രായേലിന്റെ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്നതായ രാജ്യമാണേത്? സിറിയ അല്ലെങ്കിൽ അരാം. ആ അരാമിലെ രാജാവിനെ പോലും അഭിഷേകം ചെയ്യുന്നത് ആരാ? ദൈവം പറഞ്ഞു വിടുക, നീ പോയി ഹസായേലിനെ അരാമിന് രാജാവായിട്ട് അഭിഷേകം ചെയ്യുക. പ്രിയമുള്ളവരെ, ലോകത്തിലെ സകല അധികാരങ്ങളും സകല രാജ്യങ്ങളും സകല രാജാക്കന്മാരും ആര് ആക്കി വെച്ചിരിക്കുന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ദൈവമാക്കി വെച്ചിരിക്കുന്നതാ. കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഉണ്ടാക്കിയാലും അതിൻ്റെ പ്രധാനമന്ത്രി ആരായിരിക്കണം, മുഖ്യമന്ത്രി ആരാക്കണമെന്ന് തീരുമാനിക്കുന്നത് ദൈവം തന്നെയാണ്. ചൈനയിലെ പ്രധാനമന്ത്രി ആരായിരിക്കണം തീരുമാനിക്കുന്നതും ആര് തന്നെയാണ്? It is God. റഷ്യയിലെ പ്രധാനമന്ത്രി ആരായിരിക്കണമെന്നും നേപ്പാളിലെ പ്രധാനമന്ത്രി ആരായിരിക്കണമെന്നും ഒക്കെ തീരുമാനിക്കുന്നത് ദൈവമാണ്. അതുകൊണ്ട് ഇതൊരു സെക്യുലർ വേൾഡിനെ കുറിച്ചുള്ള, സെക്യുലർ വേൾഡിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും തീരുമാനിക്കുന്നത് ആരാണെന്നാണ് നമ്മൾ പഠിക്കുന്നത്? It is God. അടുത്തത് ഇസ്രായേലിന് രാജാവായിട്ട്, അത് സെക്യുലർ കൺട്രി എന്ന് പറയാൻ പറ്റത്തില്ല. It is എന്താണ്? ഗോഡ്ലി ആയിട്ടുള്ള കൺട്രിയാണ് അത്. അപ്പോൾ സെക്യുലർ വേൾഡ്, ഗോഡ്ലി കിങ്ഡം, അതാണ് രണ്ടാമത് കാണുന്നത്. അവിടെ യേഹുവിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യണം. അതിനുശേഷം പറയാണ്, നിനക്ക് പകരം പ്രവാചകനായിട്ട് ആരെ അഭിഷേകം ചെയ്യണം? ഏലീശായെ അഭിഷേകം ചെയ്യണം. അപ്പോൾ ഒരു സെക്യുലർ രാജാവിനെയും ഒരു ദൈവ സഭയുടെ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ രാജാവിനെയും ഒടുവിൽ ദൈവത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രവാചകനെയും, ഈ മൂന്ന് ആളുകളെയും അഭിഷേകം ചെയ്യാൻ ദൈവം തന്നെ തീരുമാനിച്ചു എന്നുള്ളത് ശരി. എന്നാൽ ഇവരുടെ ഓഫീസിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? അവിടെ എഴുതിയിരിക്കുന്നത്, ഹസായേലിന്റെ വാളിന് തെറ്റിപ്പോകുന്നവനെ യേഹൂ കൊല്ലും, യേഹുവിന്റെ വാളിന് തെറ്റിപ്പോകുന്നവനെ എലീശ കൊല്ലുമെന്ന്. ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ വാക്യം? സെക്യുലർ വേൾഡിൽ ഒരു നീതിയുണ്ട്, ഒരു റൈച്ചിയസ്നെസ് ഉണ്ട്.
നമ്മുടെ രാഷ്ട്രങ്ങളിൽ എന്തുണ്ട്? ഒരു റൈച്ചിയസ്നെസ്, ഒരു നീതി ഉണ്ട്. സെക്യുലർ വേൾഡിലൊരു നീതിയുണ്ട്, ഇല്ലേ? ഏത് സെക്യുലർ ലോകത്തിലും അതിൻ്റേതായിട്ടുള്ളൊരു നീതിയുണ്ട്. പക്ഷേ സെക്യുലർ ലോകത്തിലെ നീതിയെ മറികടക്കാൻ ഒരു അനീതി ചെയ്യുന്നവന് അത്ര വലിയ പ്രയാസമൊന്നും ഉണ്ടാകത്തില്ല. അവന് വേണമെങ്കിൽ ആളുകളെ സ്വാധീനിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സെക്യുലർ നീതിയെ മറികടക്കാൻ അവന് പറ്റിയേക്കും. പക്ഷെ സെക്യുലർ നീതിയെ മറികടന്ന് വരുന്നവനെ, ഹസായേലിന്റെ വാളിൽ ഒഴിഞ്ഞു വരുന്നവനെ ആര് കൊല്ലുമെന്നാണ് പറയുന്നത്? യേഹു കൊല്ലും. അത് ദൈവരാജ്യത്തിന്റെ പ്രാതിനിധ്യമാണ് കാണിക്കുന്നത്. സെക്യുലർ ഫീൽഡിലെ നീതിയുടെ അപ്പുറത്തെ നീതിയാണ് സഭയ്ക്കുള്ളിലെ നീതി. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. സെക്യുലർ ലോകത്തിലെ, നമ്മുടെ ചുറ്റുമുള്ള ലോകത്തിലെ നീതിയുടെ അപ്പുറത്തുള്ള നീതി എവിടുത്തെ നീതിയാണ്? സഭയ്ക്കുള്ളിലെ നീതിയാണ്. പക്ഷെ സഭയ്ക്കുള്ളിലും ചിലപ്പോഴൊക്കെ ഇതുപോലുള്ള പെട്ടുപഴച്ചൊക്കെ പലപ്പോഴും അതിനകത്തുനിന്നും ആർക്കെങ്കിലുമൊക്കെ ചാടിപ്പോകാൻ പറ്റിയെന്നിരിക്കും. അവിടെ അടുത്തയാളാണ് പ്രവാചകൻ. ആ പ്രവാചകൻ ദൈവസഭയുടെ നീതി മാത്രമല്ല, അല്ലെങ്കിൽ നമ്മുടെ പ്രത്യക്ഷ സഭയുടെ നീതിയല്ല, അതിനുമപ്പുറത്ത് ദൈവത്തെ പ്രതിനിധാനം ചെയ്ത് ഇറങ്ങിച്ചെല്ലുന്നവനാണ്. അവനെ കളിപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. സെക്യുലർ നീതിയെ മറികടന്ന് അനീതി ചെയ്യുന്ന ഒരുത്തന് രക്ഷപ്പെടാൻ പറ്റിയേക്കും. സഭയുടെ നീതിയെയും കണ്ണുവെട്ടിച്ചൊരു പക്ഷേ പുറത്തു ചാടാൻ പറ്റിയേക്കും. ഇത് വാസ്തവത്തിൽ ഇന്നത്തെ നമ്മുടെ സഭകളോട് ഉള്ള ദൈവത്തിൻ്റെ അതിശക്തമായ ഒരു ദൂതാണ്. ഇന്ന് നമ്മുടെ ചിന്ത എന്നാണെന്നറിയാമോ? സെക്യുലർ ലോകത്തെ കളിപ്പിച്ച് ഒത്തിരി പേർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അന്നും സഭയ്ക്കകത്ത് അവർക്ക് കളിപ്പിക്കാൻ പറ്റുമായിരുന്നില്ല. പക്ഷേ ഇന്ന് സഭയ്ക്കുള്ളിലെ ഭരണ സിസ്റ്റത്തെയും കളിപ്പിക്കാൻ ആളുകൾക്ക് പറ്റും. സഭയ്ക്കുള്ളിലെ ഭരണ സിസ്റ്റം ഉണ്ടല്ലോ, ഭരണത്തിൻ്റെ ആ ഒരു സിസ്റ്റത്തെയും കളിപ്പിക്കാൻ ഇന്ന് അത്ര വലിയ പ്രയാസമില്ലെന്ന് സഭയ്ക്കുള്ളിലുള്ളവർക്കൊക്കെ അറിയാം. പക്ഷേ ഹസായേലിൻ്റെ വാളിന് തെറ്റിയൊഴിയുന്നവനെ യേഹു കൊല്ലും. യേഹു കൊല്ലാതെ വെറുതെ വിട്ടാൽ രക്ഷപ്പെടാമെന്നാരും ചിന്തിക്കണ്ട. അവനെ കൊല്ലാൻ എലീശ നോക്കിയിരിപ്പുണ്ടെന്ന് ഓർത്തോണം. Hallelujah. That's a big message for the present church. ഇന്നത്തെ കാലഘട്ടത്തിലെ സഭയോടുള്ള ദൈവത്തിൻ്റെ ഒരു വലിയ ദൂതാണ്. ഒത്തിരി നാൾ ഇട്ട് കളിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കരുത്. നിങ്ങൾക്കൊരു പക്ഷേ ലോകത്തിലുള്ളവരെ കളിപ്പിക്കാൻ പറ്റും, സഭാ നേതാക്കന്മാരെയും സഭയുടെ കൗൺസിലിനെയും ഒക്കെ കളിപ്പിക്കാൻ പറ്റുന്നിരിക്കും, സ്വാധീനിക്കാൻ പറ്റുന്നിരിക്കും. പക്ഷേ ദൈവത്തെ പ്രതിനിധാനം ചെയ്യുന്ന, ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു യഥാർത്ഥ പ്രവാചകനെ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റത്തില്ല. കാര്യം അവൻ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. അവൻ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. ആ ദൈവത്തിൻ്റെ പ്രതിനിധിയെ യഥാർത്ഥത്തിൽ പ്രവാചകനാകുന്നുള്ളൂ. അല്ലെങ്കിൽ അവൻ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. പ്രവാചകന് പേരെടുത്തത് കൊണ്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ജെറമിയായുടെ പുസ്തകമൊക്കെ വായിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകും എത്രയോ പ്രവാചകന്മാർ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ സിസ്റ്റത്തിന്റെ ഭാഗമാകാതെ മാറി നിന്ന വ്യക്തിയാണ് എലീശ. ഏലിയാവും എലീശയും ഒക്കെ ഒരിക്കലും സിസ്റ്റത്തിന്റെ ഭാഗമല്ലായിരുന്നു.
അവരൊക്കെ സിസ്റ്റത്തിൽ നിന്ന് മാറി നിന്നവരാ. ആ മാറി നിൽക്കുന്ന ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു യഥാർത്ഥ പ്രവാചകന്റെ പിന്നിൽ അവന് ശക്തിയായി നിൽക്കുന്നത്, നീതിയായി നിൽക്കുന്നത് സഭയല്ല, അതിനപ്പുറത്ത് ദൈവം തന്നെയാണ്. ആ വ്യക്തിയെ കളിപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. ആ നീതിയെ ഒഴിഞ്ഞു പോകുവാൻ ആർക്കും കഴിയുകയില്ല എന്നുള്ളത് നിങ്ങൾ മറന്നു പോകും. അങ്ങനെ സാഫാത്തിന്റെ മകനായ ഏലീശയെക്കുറിച്ച് ഏലിയാവിനോട് ആദ്യം തന്നെ സംസാരിക്കുന്നത് ദൈവമാണ്, ഏലിയാവിനോട് സംസാരിക്കുന്നത്. എന്നാൽ ഈ ഏലിയാവ്, നമ്മൾ കർത്താവിനോട് അടുത്തതായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട് അവിടെ എഴുതിയിരിക്കുന്നത്. എന്നാൽ ബാലിന് മുട്ടുമടക്കാത്ത മുഴങ്കാലും അവനെ ചുംബനം ചെയ്യാത്ത വായുള്ളവരുമായി ആകെ 7000 പേരെ ഞാൻ ഇസ്രായേലിൽ ശേഷിപ്പിച്ചിരിക്കുന്നു. ആ 7000 പേരിൽ ഒരാളാരും ഈ ഏലീശായും കൂടെ. ഏലീശ ഉൾപ്പെടെ ഉള്ളവരുണ്ടായിട്ട് ഏലിയാവ് ചിന്തിച്ചത് അയാൾ മാത്രമേ ഉള്ളതാ. എലീശ ഉൾപ്പെടെ ഉള്ളവർ പുറകെ നിപ്പുണ്ട്. മനസ്സിലാക്കണം നമ്മൾ. ഈ എലീശ, അയാളുടെ എലീശയുടെ ഒരു പ്രത്യേകത, അവന് ഒരിക്കലും എക്സ്പോസ് ചെയ്യുന്ന ആളല്ല, പുറമേ ചെന്ന് പറയുന്ന ആളല്ല. അവനൊരു എലൈജായെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് he was A thunder. ഏലിയാവ് എന്ന് പറയുന്നത് ഒരു വലിയ ഇടിമുഴക്കം പോലെയാണ്, അല്ലെങ്കിൽ ഒരു തണ്ടർ ഓർ ഫയർ, വലിയൊരു അഗ്നി പോലെയാണ്, ഇടിമുഴക്കം പോലെയാണ്, വലിയൊരു കൊടുങ്കാറ്റാണ്. എന്നാൽ ഏലിയാവ് അങ്ങനെയാണെങ്കിലും ഏലീശ അങ്ങനെയല്ല. ഏലീശ വളരെ ശാന്തശീലനും മറ്റുള്ളവരുടെ മുമ്പിൽ തന്നെ തന്നെ എക്സ്പോസ് ചെയ്യാനോ അങ്ങനെ ശക്തി പ്രകടനം നടത്തുന്ന ഒരാളല്ല എലീശ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് തരത്തിലുള്ള ആളുകളാണ് ഇവർ രണ്ടുപേരും. ഏലിയാവ് എന്ത് ചെയ്യുന്നു? ഏലിയാവിനെ നമ്മൾ കാണുന്നത് തന്നെ 17-ാം അധ്യായത്തിൽ തിശ്ബിയിൽ നിന്നുള്ള തിശ്ബീനായ ഏലിയാവ് ആഹാബിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നിട്ട് ഒരു കൊടുങ്കാറ്റ് പോലെ അകത്തേക്ക് ചെന്ന് ഇടിമുഴക്കം പോലെ ഒരു വാക്ക് പറയുകയാണ്. എന്ത്? ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ നാളുകളിൽ മഞ്ഞും മഴയും പെയ്യുകയില്ല. ഓ, എന്തൊരു ശക്തിയോടുകൂടിയാണ് പറയുന്നത്. ഓ, he was A thunder. എന്നിട്ട് അയാളുടെ ലൈഫ് സ്റ്റൈൽ നോക്കിയാലും ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ജീവിതമൊന്നുമല്ല, എല്ലാ റഫായിട്ടുള്ള ജീവിതവും പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആളാണ്. കിടക്കുന്നത് എവിടാ? കെരീത്ത് തോട്ടിൻ്റെ കരയിൽ. എവിടെ കിടന്നാലും പുള്ളിക്കൊരു പ്രശ്നവുമില്ല. കാര്യം ദൈവത്തിൻ്റെ മിഷൻ തലയ്ക്ക് പിടിച്ചവരങ്ങ്. അവൻ എവിടെ കിടന്നാലും കുഴപ്പമില്ല. എന്തോ തിന്നുന്നത്? കാക്ക കൊണ്ട് കൊടുക്കുന്ന അപ്പവും ഇറച്ചി. അന്നേരം ഒന്നും പറഞ്ഞില്ല, ഇത് ഹൈജീനിക് ആണോ, ഇത് എവിടെയൊക്കെ പോയിട്ടായി കാക്ക ഇതെടുക്കുന്നതെന്ന് ആർക്കറിയാം, ഇതോ എനിക്ക് ഒന്നുമില്ല. അവൻ കിട്ടുന്നത് തിന്നുന്നവനാണ്. കുടിക്കുന്നതോ മിനറൽ വാട്ടറും ഒന്നുമല്ല, കെരീത്ത് തോട്ടിലെ വെള്ളം. ഇതിനകത്ത് വൈറസ് ഉണ്ടോ മറ്റോ ഉണ്ടോ മറിച്ചോ ഇതൊന്നും പുള്ളിക്ക് വിഷയമല്ല. വേഷമോ, ഫസ്റ്റ് കിങ്സ് ചാപ്റ്റർ 1 വായിക്കുമ്പോഴത്തേക്ക് ഏലിയാവിൻ്റെ വേഷത്തെക്കുറിച്ച് അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. അവൻ അവരോട്, നിങ്ങളെ എതിരേറ്റ് വന്ന ഈ വാക്ക് നിങ്ങളോട് പറഞ്ഞ ആളുടെ വേഷം എന്തെന്ന് ചോദിച്ചു. അവൻ രോമവസ്ത്രം ധരിച്ച് അരയ്ക്ക് തോൽവാറ് കെട്ടിയ ആളായിരുന്നെന്ന് അവൻ ഉത്തരം പറഞ്ഞു. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഡ്രസ്സൊന്നുമല്ല, വളരെ റഫായിട്ടുള്ള rough and tough. He doesn't care. അവൻ്റെ ഡ്രസ്സിനെ കുറിച്ചോ സൗകര്യങ്ങളെക്കുറിച്ചോ ഒന്നും അവൻ ആലോചിക്കുന്നേ ഇല്ല.
അവൻ ഇന്നൊക്കെ നമ്മൾ ഭയങ്കര കോഷ്യസ് ആണ്. മുടിയോ വല്ലോ ഒന്ന് നരയ്ക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കും? അതെല്ലാം നമ്മൾ നമ്മളുടെ അപ്പിയറൻസിനെ കുറിച്ച് ഭയങ്കര കോഷ്യസ് ആണ്, നമ്മൾ ഭയങ്കര കോഷ്യസ് ആണ്. പക്ഷേ ഇപ്പം ഞാൻ ഡൈ ചെയ്യുന്നവരെല്ലാം നരകത്തിൽ പോകുന്നെന്ന് പറയുന്നില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, once you die you will die till you die. Once you die you will die till you die. അത്രയും മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് അത് നരകത്തിലോ സ്വർഗത്തിലോ അതൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ വേറെ കാര്യം. പക്ഷേ ഇവിടെ ഏലിയാവിനെ കുറിച്ച് ആലോചിച്ചു, he was not concerned about his dress, he appearance, nothing. അവൻ അതൊന്നും വിഷയമല്ല. കാര്യം ഇവനങ്ങ് തീ പിടിച്ച് നടക്കുകയാണ്. അങ്ങനത്തെ വളരെ തീഷ്ണതയുള്ള ഒരു വ്യക്തിയാണ്. He was a bold man. He was a bold man.